മാമ പണിക്കോയില്ലേ? ഇങ്ങോട്ട് വാ. മാമ വരുമ്പോ മുട്ടായി ഉണ്ട്, വാ വാ അങ്ങോട്ട്. നെസാ, ഈ പെണ്ണിനെ ഞാൻ ഇതാ പോണ മക്കളെ, ഇതാ പോണ, ഇതാ പോണ, ഇതാ പോണ. ആ ഇങ്ങോട്ട് പാമ്പ് പാമ്പ് മേ പാമ്പ്, അതാ അതാ അതാ, മടിക്കള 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 മടിക്കള. ആ വന്നോളൂ നടന്നോളൂ നടന്നോളൂ, നടക്കാൻ അങ്ങോട്ട്. പാമ്പ് വരണേ പാമ്പ്. അത് മൂന്ന് നിൽക്കണം, മൂന്ന് മൂന്ന് പോയേക്കാം. ആ ക്യാമറ അങ്ങോട്ട് തന്നെ തിരിച്ചു കളിച്ചാൽ നടന്നോളൂ. ആ അതാ മൂന്നിട്ട്. ഓ മക്കളെ, വിളക്കുണ്ട് ഞാനേ ചിറ്റിക്കണം. നടക്ക് നടക്ക് നടക്ക്. മൂന്ന് വിളിച്ചാ ഞാൻ നടന്നൂടെ. ഇങ്ങോട്ട് വാടി. എന്താടി എന്നെ വിളിച്ചിട്ട്, എന്താടി എന്നെ വിളിച്ചിട്ട്? അനക്ക് അടി വേണ, അനക്ക് അടി വേണ, എൻ്റെ ബാറ്റോണ്ട് അനക്ക് അടിയിട്ടു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന്. ഇജ്ജ് ഒടുക്കാടി, ഇജ്ജ് ഒടുക്കാടി, ഇജ്ജ് ഒടുക്കാടി പോണേ, ഇജ്ജ് ഒടുക്കാടി പോണേ. ഏ എവിടുക്കാണെന്നേ? അമ്മ ആ നടന്നോളൂ. മണ്ട് മണ്ട് മണ്ടടി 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 മണ്ടടി. തല്ലാൻ വന്നിട്ട് ചിറിച്ചണ നെതന കണ്ടിക്കണ നിങ്ങള്? തല്ലാൻ വന്നിട്ട് ചിറിച്ചണ അങ്ങോട്ട് എന്ന് പറയുമ്പോ ഇങ്ങോട്ട് മണ്ടടി പെരീക്ക്. ഇതൊന്നും തന്നെ ഈ റോട്ടും വന്ന് അവത്തക്ക് പറ്റൂല. ഇന്ന് ഉറങ്ങിക്കണ ജി, ഇന്ന് ഇജ്ജ് പകല് ഉറങ്ങിക്കണ, ഇന്ന് ഇജ്ജ് പകല് ഉറങ്ങിക്കണ, ഇന്ന് പകല് ഇജ്ജ് ബാബാവ് ഉറങ്ങിക്കണ. മേ പാമ്പ് മണ്ടിക്കള മണ്ടിക്കള ബുഗു ഇങ്ങോട്ട് വാ. എപ്പോഴും അതിനെ ശ്രദ്ധിക്കണം, പോകുന്ന വണ്ടിക്കാർക്ക് കാണൂല കുട്ടി. അതിന്റെ ബൈത്താല നടക്കൽ തന്നെയാണ് പണി. എല്ലാ വണ്ടി നമ്മളെ മുറ്റത്താ തിരിച്ചല്. എല്ലായിടത്തും ഗേറ്റ് വെച്ചിട്ട് നമ്മളെ മാത്രം ഗേറ്റ് വെച്ചിട്ടില്ല. അപ്പൊ ആൾക്കാർക്ക് നല്ല സുഖം. ഇവളാണെങ്കിൽ അതാ അതാ വണ്ടി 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 വരണേ, വണ്ടി വരണേ, കാക്ക ചീത്ത പറഞ്ഞു നന്നോളൂ. എന്നാ ഇല്ല, നമ്മള് പുറത്താവുമ്പോളേ പുറത്തത്തെ വാതിൽ തുറന്ന് കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ തയ്യരൊക്കെ അടച്ചിട്ടല്ല. നടക്ക് നടക്കേ മാമേ. ആ അമ്മ മുട്ടായി കേട്ടിട്ടുണ്ട്. അമ്മ മുട്ടായി ഉണ്ട് കൊടുത്ത കുട്ടിക്ക്. അമ്മ മുട്ടായി ഉണ്ടല്ലോ. ഈ പെണ്ണ് ആ വണ്ടി കിടക്ക ഓട്ടോറിക്ഷ വണ്ടിക്കാളി വണ്ടിക്കാളി വണ്ടി വണ്ടിക്കാളി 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 മേ വണ്ടി കൂടി.
ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ. ഇങ്ങോട്ട് ബാ, ഇങ്ങോട്ട് ബാന്ന്. വണ്ടി പോയാൽ അവള് പിന്നെ റോട്ടുമ്മക്ക്. വണ്ടി വരുമ്പോൾ അവളോണ്ട് വരും, പിന്നെ അവള് റോട്ടുമ്മക്കാനോ. നടക്കാണ്ട് നടക്കടി, നടക്ക് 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 നടക്ക്. അത് അത് പോ പോ. മണ്ടിക്കാ മണ്ടിക്കാ വണ്ടി വണ്ടി എന്നാ നടന്നു ബോ ബോ. നടക്കടി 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 നടക്കടി. അതാ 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 അതാ. മേ ഇതൊക്കെ പാമ്പ്. മേ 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 ഞാൻ പോട്ടെ. മടിക്കൂടെ മടിക്കൂടെ. ഏമ്മ ഇങ്ങോട്ട് വാ. മടിക്ക മടിക്കൂടെ. ഞാൻ പോയി വരാം. ഒരു അശ്രദ്ധ മതി, ലൈഫ് മൊത്തം കരയേണ്ടി. നടക്ക നടക്ക നടക്ക. എനിക്ക് പോവാ. അതാ അതാ ബൈക്ക് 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 ബൈക്ക്. ബാ ബാ, ഇങ്ങോട്ട് ബാന്നേ.